സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലായ ശശി തരൂർ എംപിയുടെ സെക്രട്ടറി 72 വയസ്സുകാരൻ വൃക്കരോഗി. തനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് വെളിപ്പെടുത്തുകയാണ് ശശി തരൂർ എംപി. കോൺഗ്രസ് നേതാവും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ ശശി തരൂരിന്റെ സെക്രട്ടറി സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് ഇപ്പോൾ വിശദീകരണവുമായി ശശി തരൂർ തന്നെ രംഗത്തെത്തുന്നത്. അതായത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത ശിവകുമാർ പ്രസാദ് തന്റെ മുൻ സ്റ്റാഫാണ്. 72കാരനാണ്, വൃക്കരോഗിയാണ്. ശിവകുമാറിനെ താൽക്കാലികമായാണ് തന്റെ സ്റ്റാഫായിട്ട് തുടരാൻ അനുവദിച്ചത്. അല്ലാതെ തനിക്ക് മറ്റ് യാതൊന്നും അറിയില്ല, നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ എന്നാണ് ശശി തരൂർ പറയുന്നത്. അതായത് ധർമ്മശാലയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെയാണ് തന്റെ പ്രൈവറ്റ് സെക്രട്ടറി സ്വർണ്ണക്കടത്ത് നടത്തിയ വിവരം അദ്ദേഹം അറിയുന്നത്. വിമാനത്താവളത്തിൽ പിടിയിലായവരിൽ തന്റെ മുൻ സ്റ്റാഫും ഇപ്പോൾ താൽക്കാലികമായി തന്റെ സ്റ്റാഫായി തുടരുന്ന ആളുമുണ്ടെന്ന് കേട്ടപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 72കാരനും വൃക്ക രോഗിയുമായ അദ്ദേഹത്തെ തന്റെ മാനുഷിക പരിഗണന വെച്ചാണ് വിരമിച്ചിട്ടും താൻ താൽക്കാലികമായി സ്റ്റാഫായി നിർത്തിയതെന്നും ശശി തരൂർ പറയുന്നു. തെറ്റായ പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ആവശ്യമായ എന്ത് നടപടിയും അധികാരികൾക്ക് സ്വീകരിക്കാം. അധികൃതർക്ക് എന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകുമെന്നാണ് ശശി തരൂർ പറയുന്നത്. എയർപോർട്ടുമായി ബന്ധപ്പെട്ട തന്റെ കാര്യങ്ങളൊക്കെ ശിവകുമാറാണ് മുൻപ് നോക്കി നടത്തിയത്. സർവീസ് കഴിഞ്ഞിട്ടും പാർട്ട് ടൈമായിട്ട് തന്നെ തുടരാൻ അനുവദിച്ചത് അയാളൊരു ഡയാലിസിസ് ചെയ്യുന്ന ആളാണ് എന്ന നിലയിലാണ്. അന്വേഷണ സംഘത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും ഒരിളവും താൻ തേടുന്നില്ല എന്നുമാണ് ശശി തരൂർ വ്യക്തമാക്കുന്നത്. ദുബായിൽ നിന്നെത്തിയ ഒരാളെ സ്വീകരിക്കാനാണ് ശിവകുമാർ പ്രസാദ് ഡൽഹി വിമാനത്താവളത്തിലെത്തിയത്. ദുബായിൽ നിന്നും എത്തിയ ആൾ ശശി തരൂരിന്റെ സെക്രട്ടറിക്ക് സ്വർണ്ണക്കട്ടികൾ കൈമാറുമ്പോഴായിരുന്നു പിടിയിലാകുന്നത്. നിമിഷങ്ങൾ കഴിഞ്ഞിരുന്നുവെങ്കിൽ ശശി തരൂരിന്റെ സെക്രട്ടറി സ്വർണ്ണക്കട്ടികളുമായി വിമാനത്താവളം വിടുമായിരുന്നുവെന്നാണ് വിവരങ്ങൾ. സ്വർണം കൊണ്ടുവന്ന ആളും വാങ്ങാൻ എത്തിയ ശശി തരൂരിന്റെ സെക്രട്ടറി ശിവകുമാറുമാണ് അറസ്റ്റിലായത്. സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ അറസ്റ്റിലാവുകയായിരുന്നു. സ്വർണ്ണക്കട്ടികളടക്കം പിടിച്ചെടുത്തു. ശിവകുമാർ ആകട്ടെ ശശി തരൂരിന്റെ MP secretary എന്ന പാസും കാർഡും ഉപയോഗിച്ചാണ് ഈ വിമാനത്താവളത്തിൽ എത്തിയതും ലോബിയിൽ കയറിയതുമൊക്കെ. ഈ ID കാർഡുകളടക്കം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. ശശി തരൂരിന്റെ സെക്രട്ടറി ശിവകുമാറിന് എയർപോർട്ട് പരിസരത്തേക്ക് പ്രവേശനം അനുവദിക്കുന്ന എയറോട്രാം എൻട്രി പെർമിറ്റ് കാർഡുമുണ്ട്. എയർപോർട്ട് പരിസരത്ത് പ്രവേശിച്ച് യാത്രക്കാരനോടൊപ്പം ഒരു പാക്കറ്റ് കൈപ്പറ്റുമ്പോൾ അയാളൊരു പാക്കറ്റ് സ്വീകരിക്കുകയായിരുന്നു എന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ശിവകുമാർ പ്രസാദ് എന്നാണ് ശശി തരൂരിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മുഴുവൻ പേരും. കേസന്വേഷണത്തിലാണെന്നും അവരുടെ യോഗ്യതാ പത്രങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെന്നുമാണ് അധികൃതർ പറയുന്നത്. തുടർന്ന് മന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ നടത്തുന്ന പ്രതികരണം ഇങ്ങനെയാണ്. ശശി തരൂർ മൗനത്തിലാണെന്നും തലസ്ഥാനത്തെ MP കൂടിയായ ശശി തരൂർ പുതിയ വിവാദത്തിലകപ്പെട്ടു എന്നുമാണ്. ഇന്ന് തലസ്ഥാന ജില്ലയ്ക്ക് സമീപത്ത് കന്യാകുമാരിയിൽ വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ ധ്യാനത്തിനെത്തുമ്പോൾ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വരവെയാണ് അപ്രതീക്ഷിതമായി ശശി തരൂരിന്റെ സെക്രട്ടറിയെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ശിവകുമാർ എന്നയാൾ ശശി തരൂരിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ ID card അടക്കമാണ് ഇപ്പോൾ ദേശീയ വാർത്താ ഏജൻസിയും ട്വീറ്റ് ചെയ്തിരിക്കുന്നത്.
ദില്ലി വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു അറസ്റ്റ്. സ്വർണ്ണക്കള്ളക്കടത്താകുമ്പോൾ അത് മുമ്പ് കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കൾ നടത്തിയ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ സ്വർണ്ണക്കടത്ത് കേസുകളുമായി ബന്ധമുണ്ടോ എന്നതുപോലും ഇപ്പോൾ വ്യക്തമല്ല. രാഷ്ട്രീയവും സ്വർണ്ണക്കടത്തും തമ്മിലുള്ള വലിയ ബന്ധം വീണ്ടും വ്യക്തമാക്കി മറനീക്കി വരികയാണിപ്പോൾ. സ്വർണം കടത്തിയ കേസിൽ രണ്ടുപേരെ ഡൽഹി കസ്റ്റംസ് ബുധനാഴ്ചയാണ് ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ശശി തരൂരിന്റെ സഹായിയെ കസ്റ്റഡിയിലെടുത്തെന്ന റിപ്പോർട്ടിനെ പരാമർശിച്ച് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിനെയും CPM-നെയും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ കൂട്ടുകെട്ടെന്ന് വിശേഷിപ്പിച്ചതിനെ വിമർശിച്ചു. സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ട ആദ്യ മുഖ്യമന്ത്രിക്ക് കൂട്ടായി ഇപ്പോൾ സ്വർണം കടത്തിയ കേരളത്തിന്റെ ആദ്യ MP കൂട്ടായി എന്ന കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പരിഹസിക്കുകയാണ്. സ്വർണ്ണക്കടത്തിൽ കസ്റ്റഡിയിൽ 2020 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഡിപ്ലോമാറ്റിക് ബാഗിൽ നിന്ന് 30 കിലോ സ്വർണം കസ്റ്റംസ് പിടിച്ചെടുത്തതിനെ തുടർന്നാണ് കേരളം സ്വർണ്ണ കുംഭകോണത്തിനിരയായത്. അന്വേഷണം NIA ഏറ്റെടുക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankar പ്രതികളിലൊരാളുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും തലസ്ഥാനത്ത് നിന്ന് മാറ്റുകയും അടക്കം ചെയ്തിരുന്ന സംഭവം കേരളത്തിന് മറക്കാനൊന്നുമാകില്ല. ഇപ്പോഴും അന്വേഷണം നടക്കുന്നു. മുഖ്യമന്ത്രി തന്നെ ഏത് സമയത്തും ഈ കേസിൽ അറസ്റ്റിലായെന്ന് വരെ ആകാം. ഭാര്യ സുനന്ദ പുഷ്കറുടെ ദുരൂഹ മരണത്തിൽ സമൂഹം ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കിയാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ മാധ്യമപ്രവർത്തക ബന്ധത്തിലും ദുരൂഹതകൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. നായർ സ്ത്രീകളെ അപമാനിച്ച പുസ്തകം എഴുതിയ വിവാദം വേറെയാണ്. ഇപ്പോൾ സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പാസ് ഉപയോഗിച്ച് ദില്ലി വിമാനത്താവളത്തിൽ നിന്നും സ്വർണം കടത്തിയതിനിടെ സ്വർണവുമായി പിടിയിലാവുകയും ചെയ്തു. ഈ സെക്രട്ടറിയെ സ്വർണ്ണക്കട്ടികളുമായി തന്നെയാണ് പിടിച്ചത്. ഒരുപക്ഷെ അല്ലായിരുന്നുവെങ്കിൽ ശശി തരൂർ തന്റെ PA പീഡിപ്പിക്കുന്നുവെന്ന് മറ്റ് പറഞ്ഞ് ബഹളം വെച്ചേനെ. ഇപ്പോൾ തരൂരിന് പോലും ഇത് വൻ തിരിച്ചടിയായിരിക്കുകയാണ് ഈ വാർത്ത. ഇപ്പോൾ ഈ സംഭവം ശശി തരൂരിന് പോലും വൻ തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുന്നു. News desk Karma News.